നമസ്കാരം, ജസീൽ കണ്ണൂരാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഗൂഗിൾ പേ ആപ്ലിക്കേഷനിൽ നിന്നുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുവാൻ വേണ്ടിയാണ്. ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് യുഗത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യം, വലിയൊരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. എല്ലാ ആളുകളും ദയവായി ഈ ഒരു വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാം. ഈ കഴിഞ്ഞ ഇരുപതാം തീയതി എൻ്റെ അക്കൗണ്ടുകളിലേക്ക് എൻ്റെ ഒരു റിലേറ്റീവ് ഒരു അയ്യായിരം രൂപ അയച്ചു തന്നു, മറ്റൊരു റിലേറ്റീവിന് കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് അവർക്ക് നേരിട്ട് അയക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു അവരുടെ അക്കൗണ്ടുകളിലേക്ക് പൈസ പോകുന്നില്ല, അതുകൊണ്ട് നിന്റെയിലേക്ക് അയക്കാനാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് നിന്റെ ഫോണിൽ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ അയക്കണം എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ, അതായത് പോകുന്നില്ല എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഞാൻ രാവിലെ ഒരു പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടത്തിയിരുന്നു. ആ സമയത്ത് എനിക്ക് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ പോയത് കൊണ്ട് തന്നെ ഞാൻ ധൈര്യമായി അയ്യായിരം രൂപ ലഭിച്ച ഉടനടി തന്നെ ആർക്കാണോ അയക്കണമെന്ന് പറഞ്ഞാൽ ആ നമ്പറിലേക്ക് ഞാൻ പേയ്മെൻറ്റ് അയച്ചു കൊടുത്തു. പേയ്മെൻറ്റ് അയച്ചു കൊടുത്തപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് പോകുകയും എന്നിട്ട് പ്രോസസ്സിങ് എന്ന് എഴുതി കാണിക്കുകയും ചെയ്തു. പ്രോസസ്സിങ് എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഇരുപത്തിനാല് മണിക്കൂറിനകം നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പേയ്മെൻറ്റ് പോകും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ആ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക പോകുന്നതായിരിക്കും. ഒരിക്കലും എൺപത്തി അഞ്ച് ശതമാനവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്ത് വരില്ല, ആ ഒരു എമൗണ്ട് തിരിച്ചു വരില്ല. മാക്സിമം നമ്മൾ ആർക്കാണോ അയച്ചത് ആ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആ ഒരു തുക പോവാം. അപ്പൊ ഇങ്ങനെ രാവിലെ, അതായത് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മണിയായിട്ടും ഈ ഒരു പേയ്മെന്റ് ട്രാൻസാക്ഷൻ നടന്നില്ല. ഈ ഒരു പേയ്മെന്റ് ട്രാൻസാക്ഷൻ നടക്കാൻ ഇങ്ങനെ വൈകിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവർ പറഞ്ഞു നീ അയച്ച പേയ്മെന്റ് വന്നില്ല, നിനക്ക് തന്നെ തിരിച്ചു വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അയച്ചു കൊടുത്ത വ്യക്തി വളരെ മോശമായ രീതിയിൽ എന്നോട് ഷൗട്ട് ചെയ്തു. അത് മാത്രമല്ല, എൻ്റെ ഫോണിൽ പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഗൂഗിൾ പേ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്തുണ്ട്, നമുക്കൊരു പച്ച കളറിൽ എഴുതി കാണിക്കും വന്ന എമൗണ്ട്, പോയ എമൗണ്ട് എന്ത് ചെയ്യും ഇത്തരത്തിൽ വെള്ള കളറിൽ എഴുതി കാണിക്കുന്നതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അങ്ങനെ പച്ച കളറിൽ എൻ്റെ കയ്യിൽ പേയ്മെൻറ്റ് വന്നതായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞു, ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് തന്നെ ഉണ്ടായ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ അക്കൗണ്ടുകളിലേക്ക് ഒരാൾ എനിക്ക് തരാനുള്ളതാണ്. ഞാൻ ഡിജിറ്റലായി വെബ് ഡിസൈനിങ് അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ ചെയ്ത് കൊടുക്കലാണ് നമ്മുടെ വർക്ക്, ഓൺലൈനായിട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പം അതിൻ്റെ ഒരു പേയ്മെൻറ്റ് ഒരു ആയിരം രൂപ എനിക്ക് ലഭിക്കാനുണ്ടായിരുന്നു. ആ ഒരു ആയിരം രൂപ ഒരു പുള്ളിക്കാരൻ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു. പുള്ളിക്കാരൻ എനിക്ക് അയച്ചു തന്ന സ്ക്രീൻഷോട്ടിൽ ആയിരം രൂപ എനിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ഗ്രീൻ കളർ ടിക്കൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഗൂഗിൾ പേൻ്റെ ഹിസ്റ്ററിയിൽ എന്ത് കാണിക്കുന്നില്ല, പേയ്മെൻറ്റ് വന്നതായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ ആ ഗൂഗിൾ പേൻ്റെ ഹിസ്റ്ററിയിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ അങ്ങനെ വരാറുണ്ടാവും, ഞാനത് വലിയ കാര്യമാക്കിയില്ല. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലുള്ള normal S M S check ചെയ്യുന്ന സമയത്തൊക്കെ പേയ്മെൻറ്റ് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒക്കെ ഗൂഗിൾ പേ ഞാൻ ഡെയിലി രാവിലെ ചെക്ക് ചെയ്യും, എത്ര എമൗണ്ട് ഉണ്ട്, രാത്രി അതുപോലെ തന്നെ ചെക്ക് ചെയ്യും, എത്ര എമൗണ്ട് ഇനി എൻ്റെ അക്കൗണ്ടിൽ ബാക്കിയുണ്ട് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ചെക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ ഞാൻ ഈ ലേഡിയോട് പിറ്റേന്ന് രാവിലെ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിൽ ചിലപ്പം പൈസ വന്നിട്ടുണ്ടാവും, നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യും. അപ്പം ഈ ബാലൻസ് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു അബദ്ധം പറ്റിയത്. ലേഡി എന്നോട് പറയാണ്, എൻ്റെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, അതുപോലെ തന്നെ നീ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം എന്താണ് പച്ച കളറിൽ പേയ്മെൻറ്റ് വന്നതായിട്ട് ഗൂഗിൾ പേ നിർബന്ധമായി കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് വാശി പിടിക്കുകയും അങ്ങനെ കാണിക്കാത്ത പക്ഷം നീ ആ ഒരു എമൗണ്ട് അയ്യായിരം രൂപ എനിക്ക് തരണമെന്ന് പറയുകയും ചെയ്തു. ഓൾറെഡി എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ലേഡിക്ക് പേയ്മെൻറ്റ് പോയിന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗൂഗിൾ പേൻ്റെ ടീമുമായിട്ട് എസ് എം എസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നാൽപ്പത്തി എട്ട് മണിക്കൂറിനകം ആ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എൻ്റെ പേയ്മെൻറ്റ് എത്തുമെന്ന് പറയുകയും അതിനുശേഷം ഞാൻ ബാങ്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ എസ് ബി ഐൻ്റെ അവർ കൈമലർത്തി. കാരണം YONO S B I application വഴിയാണ് അയച്ചതെങ്കിൽ നമ്മളിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. ഗൂഗിൾ പേ വഴി ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് ബി ഐൻ്റെ ടീം കൈമലർത്തി. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഈ ഒരു ലേഡിക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത് വൈകുന്നേരം, അതായത് ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ്. നമ്മൾ ഒരു പേയ്മെൻറ്റ് ഒരാൾ അയച്ച പേയ്മെൻറ്റ് ആ സമയത്ത് ലഭിച്ചില്ല, പിന്നീട് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു മാന്യമായ ഒരു മര്യാദ ഉണ്ടല്ലേ. നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് ആരെ അറിയിക്കണം? നമുക്ക് ആരാണോ പേയ്മെൻറ്റ് അയച്ചത് ആ ഒരു വ്യക്തിയോട് പറയണം, എനിക്ക് ഇത്ര മണിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇനി അതിൻ്റെ ബേക്കിൽ ആലോചിച്ച് നിൽക്കണ്ട, എനിക്ക് പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളത് അറിയിക്കണം. ഈ ഒരു ലേഡി പേയ്മെൻറ്റ് കിട്ടിയിട്ടും എന്നെ അറിയിച്ചില്ല. ഞാൻ ഈ അഞ്ച് മണിക്കും ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അയ്യായിരം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കും? കാരണം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഓൾറെഡി പേയ്മെൻറ്റ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ അയ്യായിരം രൂപ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഗൂഗിൾ പേൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉള്ള കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഗൂഗിൾ പേൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എനിക്ക് വൈകുന്നേരം കഴിഞ്ഞ് രാത്രി എട്ടരക്ക് എട്ട് മണിക്കാണ് എനിക്ക് ഗൂഗിൾ പേൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് പേയ്മെൻറ്റ് പോയിട്ടുണ്ട്, അതായത് പേയ്മെൻറ്റ് വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഗൂഗിൾ പേയിൽ വരുന്നത്. അപ്പൊ എനിക്ക് ഇത്രയും ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇത്തരത്തിൽ എന്തെങ്കിലും പേയ്മെൻറ്റ് പ്രോസസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാണിച്ച് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പൈസ വരികയാണെങ്കിൽ ഈ അയച്ച ആൾക്ക് വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഞാൻ അയച്ച പൈസ പുള്ളിക്കാരിക്ക് ലഭിച്ചിട്ടുമില്ല, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ മാനസിക ബുദ്ധിമുട്ട് നേരിടും. നിങ്ങൾക്ക് അങ്ങനെ അയച്ച പേയ്മെൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആരാണോ അയച്ചതെന്ന് അവരെ ഒന്ന് വിളിച്ച് പറയാനുള്ളൊരു മാനസിക മര്യാദ നിങ്ങൾ കാണിക്കണം. പിന്നീട് എനിക്ക് പറയാനുള്ള, ഡിജിറ്റലുമായിട്ട് അധികം വിദ്യാഭ്യാസം, ഡിജിറ്റൽ യുഗത്തിൽ അധികം അറിവില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ ഡിജിറ്റൽ വഴി വലിയൊരു പേയ്മെൻ്റ് ഒന്നും ട്രാൻസാക്ഷൻ നടത്താതിരിക്കുക. ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലേഡിയോട് പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് വന്ന പേയ്മെൻറ്റ് ടൈം എത്ര രൂപ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, അതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് നീയാണ് ആ പൈസ തന്നത്, നിന്നോടാണ് ആ പൈസ അയക്കാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായി എന്നോട് ഷൗട്ട് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ ഇത്രയും സമയം ആറ് ആറ് മിനിറ്റിന്റെ മുകളിൽ ഞാൻ സംസാരിച്ച് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ആരെയും കരിവാരി തേക്കാനോ ഒന്നും കൊണ്ടല്ല. നമ്മൾ പേയ്മെന്റ് അയക്കുന്നത് ഡിജിറ്റലായിട്ടാണ്. ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എറർ കാരണം ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാതിരിക്കാം. ചിലപ്പോൾ നാൽപ്പത്തി എട്ട് മണിക്കൂറോ ചിലപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനോ ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ തുക വരും. ആ തുക ആ സമയത്തിന് ശേഷവും വന്നിട്ടില്ല എങ്കിൽ മാത്രമേ നമുക്ക് ഗൂഗിൾ പേന്റെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കൂ. അല്ലാതെ നമ്മൾ ഈ പേയ്മെന്റ് അയച്ച ആളുകളോട് ഷൗട്ട് ചെയ്തിട്ടോ ചൂടായിട്ടോ തെറി പറഞ്ഞിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റലായിട്ട് വലിയ അറിവില്ലാത്ത ആളുകളുടെ പണമിടപാട് നിങ്ങൾ ദയവായി നിങ്ങളുടെ ഗൂഗിൾ പേ വഴി നടത്താതിരിക്കാം. ഇത്തരത്തിലുള്ള വീഡിയോ ഇൻഫർമേഷൻ വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും.